Aswathy Aviary-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വന്ന് ട്രിവാൻഡ്രത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. ട്രാൻസ്പോർട്ടേഷന് ഓരോ ബോക്സിനും വരുന്നത് 300 രൂപ വെച്ചാണ്. ഓരോ വീഡിയോയുടെ ഇടയിലും ആഫ്രിക്കൻ ലവ് ബേഡിനും സ്മാൾ കൊണൂറിനും കൊണൂറിനും ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ കഴിയുന്ന ഫുഡ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് സെയിലിനായി വന്നിട്ടുള്ളത് കുറച്ച് ആഫ്രിക്കൻ ലവ് ബേഡ്സും കുറച്ച് സ്മാൾ കൊണൂർസുമാണ്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി സെയിലിന് വന്നിട്ടുള്ളത് പീച്ചി വെറൈറ്റിയിൽപ്പെട്ട ഒരു പെയറും ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേറൊരു പെയറുമാണ്. പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ഓറഞ്ച് പീച്ചും ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട യെല്ലോ ഫിഷർ മെയിലും ലൂട്ടിനോ സ്പ്ലിറ്റ് ഫിഷർ ഫീമെയിലുമാണ്. ഇതിൽ യെല്ലോ ഫിഷർ മെയിലിന് DNA ഉണ്ട്. ഓറഞ്ച് പീച്ചിന് 11 മാസം പ്രായമായിട്ടുള്ള ഓറഞ്ച് പീച്ചാണ്. മെയിൽ ഫീമെയിൽ കൺഫേം ആക്കിയിട്ടുള്ള ഒരു പെയറാണിത്. യെല്ലോ ഫിഷറിന് 1.5 വയസ്സ് പ്രായമുണ്ട്. മെയിലിന് DNA ഉള്ള മെയിലാണ്. ഫീമെയിലിന് ലൂട്ടിനോ സ്പ്ലിറ്റിന് 11 മാസം പ്രായമുണ്ട്. ഓറഞ്ച് പീച്ചിന് വരുന്ന വില 1000 രൂപയും ഫിഷർ വെറൈറ്റിക്ക് വരുന്ന വില 1300 രൂപയുമാണ്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കണ്ടീഷനുള്ള പെയറാണിത്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഫിഷർ വെറൈറ്റിയിലും പീച്ച് വെറൈറ്റിയിലും പെട്ട ഓരോ പെയറുകളാണ്. യെല്ലോ ഫിഷർ മെയിലും ഗ്രീൻ ഫിഷർ ഫീമെയിലുമായിട്ടുള്ള 9 മാസം പ്രായമായിട്ടുള്ള ഒരു പെയറും യെല്ലോ പൈഡ് മെയിലും ഗ്രീൻ പീച്ച് ഫീമെയിലുമായിട്ടുള്ള വേറൊരു പെയറുമാണ്. പീച്ച് ബേഡിന് 11 മാസം പ്രായവും ഫിഷർ ബേഡിന് 9 മാസവും പ്രായമായിട്ടുള്ള പെയറാണിത്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കണ്ടീഷനിലുള്ള പെയറാണിത്. പീച്ചിന് വരുന്ന റേറ്റ് 1000 രൂപയും ഫിഷറിന് വരുന്ന റേറ്റ് 1200 രൂപയുമാണ്. നാല് ബേഡുകളും നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള പെയറുകളാണിവ. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്.
അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് മാവോ മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. 1.75 വയസ്സ് പ്രായമുള്ള ഈ ബേഡ് 2 വട്ടം ബ്രീഡായിട്ടുള്ള പെയറാണിത്. മെയിലിനും ഫീമെയിലിനും DNA ഉള്ള ബേഡാണിത്. ഈ ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് ബ്രീഡിംഗ് ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു പെയറാണിത്. ബേഡ് വന്നിട്ട് നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള പെയറാണിത്. ബേഡിന് ഡിവേമിംഗ് കഴിഞ്ഞു കിടക്കുന്ന പെയറാണിത്. രണ്ട് ബേഡുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള പെയറാണിത്. ഈ പെയറിന് വരുന്ന റേറ്റ് 1300 രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് യെല്ലോ സൈഡഡ് കൊണൂറിൻ്റെ ഹൈപ്പർ റെഡ് ഫാക്ടറിൽ വന്നിട്ടുള്ള ഒരു പെയറാണത്. ഡിഫറൻറ്റ് ലീനേജിലുള്ള ഒരു പെയറാണ്. മെയിലും ഫീമെയിലും ഹൈപ്പർ റെഡ് ഫാക്ടറിൽ വന്നിട്ടുള്ള ഒരു പെയറാണിത്. മെയിലിനും ഫീമെയിലിനും DNA ഉള്ളൊരു പെയറാണിത്. 6 മാസം പ്രായമായ ഈ പെയർ ഒരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. 3800 രൂപയാണ് ഈ പെയറിന് വരുന്ന റേറ്റ്. ഇതേ ക്വാളിറ്റിയിലുള്ള 2 പെയർ ബേഡുകൾ കൈവശമുണ്ട്. സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ വേണമെന്നവർ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ ആൽബിനോ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. മെയിലും ഫീമെയിലും 1.5 വയസ്സ് പ്രായമുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. മെയിലിനും ഫീമെയിലിനും DNA ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണിത്. നല്ലൊരു ബെസ്റ്റിൽ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു പെയറാണിത്. മെയിലും ഫീമെയിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പെയറാണിത്. ഈ ബേഡിന് വരുന്ന റേറ്റ് 3000 രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ആഫ്രിക്കൻ ലവ് ബേഡിന് കൊടുക്കാന്നുള്ള ഫുഡിൻ്റെ കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊടുക്കാൻ പറ്റിയ ഫുഡുകൾ സീഡ് മിക്സ് വീക്കിലി നമുക്ക് എന്നും കൊടുക്കാവുന്നതാണ്. വീക്കിലി വൺ ടൈം പനീർ കൂർക്കയോ തുളസിയിലയോ നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ എഗ് ഫുഡ് നമുക്ക് വീക്കിലി വൺ ടൈം കൊടുക്കാവുന്നതാണ്. ഈ എഗ് ഫുഡിൻ്റെ കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. എങ്ങനെയാണ് പ്രിപ്പറേഷൻ കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നതാണ്.
പല ആൾക്കാർക്കും എഗ് ഫുഡ് ഉണ്ടാക്കുന്നതോ കൊടുക്കുന്ന രീതിയോ അറിയില്ല. അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് എഗ് ഫുഡ് കൊടുത്താലേ ബേഡ്സിന് ഹെൽത്തിയും ബേഡ്സിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഹെൽത്തും നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് സ്മാൾ കൊണൂറിൻ്റെ ഒരു 11 മാസം പ്രായമായിട്ടുള്ള ഒരു പെയറാണിത്. പൈനാപ്പിൾ കൊണൂർ ഫീമെയിലും യെല്ലോ സൈഡഡ് മെയിലുമായിട്ടുള്ള ഒരു പെയറാണിത്. നാച്ചുറലി ബോണ്ടഡ് ആയിട്ടുള്ള ഈ പെയറിന് DNA ഉണ്ട്. ഈ ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് 2 മാസത്തിനുള്ളിൽ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കണ്ടീഷനിലുള്ള പെയറാണിത്. ഈ ബേഡും നല്ലൊരു ബെസ്റ്റ് ഒരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. ഈ ബേഡിന് വരുന്ന റേറ്റ് 3800 രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് സ്മാൾ കൊണൂറിൻ്റെ ഒരു പെയറാണ്. ഗ്രീൻ ചീക്ക് കൊണൂറിൻ്റെ 11 മാസം പ്രായമായിട്ടുള്ള ഒരു പെയറാണിത്. ബേഡ്സിന് രണ്ടിനും DNA ഉള്ള പെയറാണിത്. സ്മാൾ കൊണൂർ ആദ്യമായിട്ട് വളർത്തുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു ബേഡാണ്. ഞാൻ സ്റ്റാർട്ടിങ് ചെയ്യുന്നവർക്ക് വളർത്താൻ പറ്റിയ ബേഡെന്ന് പറയാൻ കാരണം, ഈ ബേഡുകൾ 4 മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഈ 4 കുഞ്ഞുങ്ങളും വിരിയിച്ച് ഇവ ഹെൽത്തിയായിട്ട് 4 കുഞ്ഞുങ്ങളെയും പുറത്തിറക്കും. വില കൂടിയ ബ്ലാക്ക് ചീക്ക് കൊണൂറുകൾ പോലെയുള്ള സ്മാൾ കൊണൂറുകൾ ഉള്ളവർക്ക് ഇതിൻ്റെ ഒരു പെയറിനെ എടുത്തിട്ട് കഴിഞ്ഞാൽ മുട്ട മാറ്റി വെച്ച് കൊടുത്താൽ ഈ ബേഡുകൾ ആ കുഞ്ഞുങ്ങളെ നല്ലപോലെ നോക്കിയിറക്കുന്ന പെയറുകളാണിവ. ഇവ നല്ലൊരു ബെസ്റ്റ് ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് ബേഡിനും കൂടെ വരുന്ന വില 3800 രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് സിനമൺ വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ 11 മാസം പ്രായമായിട്ടുള്ള ഫീമെയിൽ ബേഡാണ്. ഈ ബേഡിന് DNA ഉണ്ട്. ഈ ബേഡ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബേഡാണ്. ഈ ബേഡിന് വരുന്ന വില 1000 രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ എഗ് ഫുഡ് ചെയ്യുന്നതിൻ്റെ രീതിയും ആ ഫീഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നെല്ലാം ഞാൻ വീഡിയോ പറയുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.